Hello guys,
Hey guys, എന്തൊക്കെയുണ്ട് വിശേഷം?
hello guys,
സുഖമാണോ? ലൈവ് ഒരു ടെലിവിഷൻ ഷോ അല്ലെങ്കിൽ ന്യൂസ് പ്രോഗ്രാമിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം.
hello.
എൻ്റെ പേര് കാർത്തിക് സൂര്യ, ഒരു ടി വി ആങ്കറാണ്, ഒരു വ്ളോഗറാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, good morning.
അതല്ലല്ലോ, കുറച്ചുകൂടി ഉണ്ടല്ലോ ആ ഒരു ആ
Hello guys, welcome back. മഴ എല്ലാവർക്കും ന്യൂസ് എയ്റ്റീന്റെ പുതിയൊരു ടി വി ഷോയിലേക്ക് സ്വാഗതം.
വിളിച്ചു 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 വിളിച്ചു. ഇതെവിടുന്ന് ഈ ഈ സാധനം വന്നത്?
അത് എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എവിടെ നിന്നൊക്കെയോ വന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സൗണ്ടുകൾ തന്നെത്താനെ പുറത്ത് വന്നോളൂ.
ജീവിക്കാൻ നല്ലൊരു ജോലി ഉണ്ടായിരുന്നല്ലോ,
ആ അതുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ അത്ര ഹാപ്പി അല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ പിന്നെ ഹാപ്പി അല്ലാണ്ട് ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പിയാണോ?
കാരണം നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം, ഇഷ്ടമുള്ള ആൾക്കാരെ കാണാം, എവിടെ വേണോ കറങ്ങി നടക്കാം. ഇത്രയും നല്ലൊരു ജോലി വേറെ എവിടെ കിട്ടും?
റൈറ്റ്, സ്വന്തം ആരും നിയന്ത്രിക്കാനില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
എന്നെയും കൂട്ടാമോ?
ഏ എന്തിന്? എപ്പോ എപ്പോ വന്നെന്ന് ചോദിച്ചാ മതി.
അസിസ്റ്റന്റ് അസിസ്റ്റന്റ് മീനവിയൽ.
മീനവിയല് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും റൂട്ടിൽ കൂടെ പിടിക്കാം. കുക്കിങ് കുക്കിങ് ഇഷ്ടമാണോ?
പിന്നെ എന്റെ മീൻകറി ഫേമസാ.
ആ ഓക്കെ. ഞാൻ ഒന്നും വെച്ച് കഴിഞ്ഞാൽ ആരും തിന്നാറില്ല, അതുകൊണ്ട് ഞാൻ വെക്കാറില്ല. ഞാൻ കഴിക്കാനാണ് ഇഷ്ടം.
ഞാൻ മീൻകറി വെച്ച് നന്നായി മീൻകറി വെച്ചു തരും.
ആണാ?
ആ ആ സീരിയസ്ലി, മുളകിട്ട മീൻകറി, പാലൊഴിച്ച മീൻകറി, എന്ത് വേണം?
ശരിക്കും ചുമ്മാ. ഓക്കെ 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 ഓക്കെ. ആ എന്താണെങ്കിലും ഞാൻ കഴിക്കും.
മീൻ പൊള്ളിച്ചത്.
ഞാനൊരു പറഞ്ഞപ്പോ തന്നെ വായി വെള്ളം വന്നു. രാവിലെ കാപ്പി കുടിക്കാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്നൊക്കെ വിശ്വസിക്കുന്നു ഞാൻ.
അതെ, ആര് കഴിക്കട്ടെ, നമ്മൾക്ക് വാതി കഴിച്ചിട്ട് പിന്നെ ഉടനെ കാർത്തിക് എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു തരാൻ ഓഫർ ചെയ്തിട്ടുണ്ട് നേരത്തെ.
ഇല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ അല്ലേ? ആ ആ
ആ അപ്പൊ നമ്മള് ഈ കപ്പലില് യാത്ര ചെറിയൊരു
ഓ ഞാൻ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ അങ്ങനെ അധികം കപ്പലിൽ പോയിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു മൂവി ലോഞ്ചിന് വേണ്ടിയിട്ട് ഒരു ക്രൂസ് ഷിപ്പിൽ പോയിട്ടുള്ളതല്ലാതെ എനിക്ക് കപ്പൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
ഇത് ആക്ച്വലി നല്ല നല്ല ഭയങ്കര ഒരു ആഡംബര ക്രൂയിസ് ആണ്, നല്ല ക്ലാസിക് ഇമ്പീരിയൽ, അതാണ് ഈ ആഡംബര ക്രൂയിസിന്റെ പേര്.
ആ
എന്നാലും നമ്മൾ ആ കപ്പലിൽ ഞാനും കാർത്തിക് കൂടെ ചെറിയൊരു യാത്ര പോകുന്നുണ്ട്. അപ്പോ കപ്പലിലേക്ക് നമുക്ക് പയ്യെ നടക്കാം. Karthik, come on come on guys.
come on സുഹൃത്തുക്കളെ.
ഈ ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ നമ്മളൊരു ബ്ലോഗ് തുടങ്ങുമ്പോൾ അത് എന്തൊരു വ്യത്യാസം കൊണ്ടുവരിക എന്നുള്ളത് വലിയ പ്രശ്നമല്ലേ?
ആഹാ
ഓരോ വീഡിയോ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യുന്നു. ആൾക്കാർ പറയും ഇവരെന്താ വെറുപ്പിക്കുന്നു ഡെയിലി ഒരേ ഐറ്റം എന്നൊക്കെ പറഞ്ഞ്, അതിന് പകരം ഓരോരോ വിഷയം ഇങ്ങനെ കൊണ്ടുവരുന്നു.
ഓക്കെ. ഇപ്പോ ഞാൻ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്.
ആ
അപ്പൊ ഞാനിപ്പോ ഡേ ടു ഡേ ലൈഫിൽ എന്ത് ചെയ്യുന്നു അതാണ് എന്റെ കണ്ടന്റ്. നമുക്ക് എല്ലാവർക്കും ഓരോ ലൈഫ് ഉണ്ടല്ലോ.
ആ
അപ്പോ എന്റെ പെർസ്പെക്റ്റീവിലൂടെ എന്റെ ഓഡിയൻസിനെ ഞാൻ കാണുന്ന ലോകം കാണിച്ചു കൊടുക്കുന്നു.
ഉം ഉം
അതാണ് ഞാൻ ബേസിക്കലി ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടന്റുകളാണ്.
ഉം
നമുക്ക് ഓരോ ദിവസവും ഒരു ദിവസം ഒരു ദിവസത്തെ പോലെ സിമിലർ ആയിരിക്കില്ലല്ലോ.
ഉം
അൺലെസ് ആൻഡ് അണ്ടിൽ നമ്മൾ വീട്ടിൽ പെറ്റ് കിടക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും സിമിലർ ആയിരിക്കും.
ഉം ഉം ഉം
ബട്ട് നമ്മൾ ജസ്റ്റ് പുറത്തോട്ടിറങ്ങുക, നമ്മള് ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോവുക, ഇല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും പുതിയ ഒരു ദിവസമായിരിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണ്ടന്റ് ക്ഷാമം വരില്ല, നമുക്ക് ഒരു സ്മൂത്ത് ആയിട്ട് അത് കൊണ്ടുപോകാൻ പറ്റും.
എനിക്കൊരു ഈ വ്ലോഗിങ്ങിൽ ഏറ്റവും വലിയ പ്രശ്നം ഈ കണ്ടന്റ് ക്ഷാമം എന്നുള്ള സാധനം ഉണ്ടല്ലേ? അതായത് ഈ പറഞ്ഞ പോലെ കാർത്തിക് പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ആകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ഫ്ലെക്സിബിൾ ആണ്.
ഒരു ഫ്ലെക്സിബിൾ ആണ്, കാരണം നമുക്ക് എന്തും ചെയ്യാമല്ലോ, ഇന്ന സാധനത്തിൽ നീഷില്ല നമുക്ക്.
അതെ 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 അതെ. ആ ഇപ്പൊ ടെക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ അൺബോക്സിങ് അല്ലെങ്കിൽ പരിചയപ്പെടുത്തൽ, അതിൻ്റെ അകത്ത് വാക്കുകൾ പോലും റിപ്പറ്റേഷൻ വരും.
അപ്പോൾ ടെക്കിലും ഈ പറഞ്ഞ കണക്ക് കണ്ടന്റ് ക്ഷാമം വരാൻ സാധ്യത കുറവാണ്. കാരണം ഓരോ വീക്കിലും മന്തിലും പുതിയ ടെക്ക് വരികയല്ലേ.
ആ ആ ആ ആ
അപ്പൊ അത് കുഴപ്പമില്ല. ഈ കുക്കിംഗ് ഒക്കെ ആവുമ്പോഴാണ് ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ ഒരുവിധമുള്ള നമ്മുടെ കയ്യിലുള്ള ഡിഷസ് എല്ലാം വെച്ച് കഴിയും.
ആ ആ
പിന്നെ പിന്നെ ഇന്നോവേറ്റീവ് ആയിട്ട് പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരാൻ നല്ല ടഫാണ്. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളതിൽ വർക്ക് ചെയ്യണം, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന തോട്ടോട് കൂടി ഇന്ന് ചെയ്യണം. അതിപ്പോ ഏത് വർക്കായാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, അതില്ല ഇതിനുമുണ്ട്.
ഈ രസമായിട്ട് വേറെ തോന്നിയതേ, കാർത്തിക്കിന്റെ ആ ഒരു ചിരിയും സൗണ്ടുമാണ്.
ആഹാ,
ഈ സൗണ്ട് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടില്ലേ?
ആ ഗുണം ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞ സൗണ്ട് നല്ലതാണോ?
ആക്ച്വലി എന്റെ സൗണ്ട് ഇത്ര ഒച്ചയുള്ള സൗണ്ട് അല്ലായിരുന്നു പണ്ട്.
ആ
ഞാൻ വ്ളോഗ് തുടങ്ങിയ സമയത്ത് ഈ അന്ന് ഒരു ഐഫോൺ സിക്സസിലാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അതിങ്ങനെ പിടിച്ചിട്ട് തുടങ്ങുമ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എന്റെ സൗണ്ട് കിട്ടത്തില്ല.
ആ
ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ എന്റെ സൗണ്ട് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഓഡിയൻസിന് മനസ്സിലാവില്ലല്ലോ.
അതെ അതെ,
അപ്പൊ അങ്ങ് ഉച്ചത്തിൽ സംസാരിച്ചു തുടങ്ങി.
തൊള്ള തുറക്കുന്നു.
ഓ അങ്ങ് മാക്സിമം തൊള്ളായിരത്തി ഗായ്സ് ഇവിടെ നിൽക്കുകയാണ് ഗായ്സ്.
ആ
അങ്ങനെ ഇനി സൗണ്ട് ഇത്ര വലുതാവുന്നത്.
ഓക്കെ ഓക്കെ.
ആ പണ്ട് ഇത്ര വലുതല്ലായിരുന്നു എന്റെ സൗണ്ട്.
ആ
പണ്ടത്തെ എന്റെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് സ്പോക്കൺ ആയിരുന്നു. പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോയപ്പോൾ അതങ്ങ് ഒരു ശീലമായി. പിന്നെ അത് ഞാൻ കുറയ്ക്കേണ്ടി വന്നത് ടെലിവിഷനിലോട്ട് വന്നപ്പോഴാണ്. ഞാൻ ആദ്യം ഇവർ വന്ന് മൈക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ട് എന്നോട് കാർത്തിക് ഇൻട്രോ എടുക്കണം. ഞാൻ എടുക്കാലോ, ഹലോ ഗായ്സ്, പി സി ആർ ഇത് ആ ഇൻട്രോ അല്ലടാ, ടെലിവിഷന് വേണ്ടി വേറൊരു ഇൻട്രോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
ഉറപ്പായിട്ടും സൗണ്ട് ഭയങ്കരമായിട്ട് ജാർ ചെയ്യും, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നോക്കണമല്ലോ അല്ലേ?
അതെ അതെ. അപ്പൊ അവര് പിന്നെ പറഞ്ഞു തന്നു, ടെലിവിഷനിൽ വരുമ്പോ ഇത്ര എനർജി ഇത്ര ഔട്ട്പുട്ട് തരണ്ട, കുറച്ചുകൂടെ കുറച്ച് സംസാരിച്ചാ മതി, ഒരു ഒരു പൊടി കുറയ്ക്കാതെ.
ഉമ്മണി കുറയ്ക്കാം, ഉമ്മണി കുറയ്ക്കാം.
അപ്പൊ അത് പഠിച്ച് പഠിച്ച് ആണ് എടുത്തത് ഞാൻ. കാരണം ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത് പിന്നെ ഒമ്പത് ക്യാമറയായി. ഒമ്പത് ക്യാമറ വന്നപ്പോ എനിക്ക് എങ്ങോട്ട് നോക്കണമെന്ന് പോലും അറിഞ്ഞൂടായിരുന്നു.
ആ ആ
പിന്നെ അതിന്റെ ടെക്നിക്കുകൾ ഞാൻ പഠിച്ചു. അതിന് പല ടെക്നിക്കുകളുണ്ട്. അത്
ഞാൻ ശ്രദ്ധിക്കായിരുന്നു, നമ്മുടെ ക്യാമറമാൻ മനോജേട്ടൻ ഇങ്ങനെ പയ്യെ പയ്യെ ഫ്രെയിം വെക്കുമ്പോ വളരെ ഭംഗിയായിട്ട് കാർത്തിക് എന്നെ വിളിച്ചോണ്ട് വാ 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 വാ.
ശീലമായിപ്പോയി.
അതെ അതെ അതെ. ഇപ്പൊ പി സി ആർ എന്ന് പറയാണേ, ഇപ്പൊ രാവിലെ ഉണ്ടായതും അത് തന്നെയാണ്.
ആ
പി സി ആറിലിരുന്ന ഓടിക്കാരും സൗണ്ട് എടുത്ത് ഓടി.
ആ അതിന്റെ അടുത്ത് പറയാൻ പറഞ്ഞോണ്ടല്ലേ, ഞാൻ പറയത്തില്ലായിരുന്നു.
ഏയ് അടിപൊളി. അതല്ലേ ഈ ലൈവ് ഷോകളിൽ എപ്പോഴും ഭംഗിയാക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്.
ആ
അതായത് നമുക്ക് എഡിറ്റഡ് ഷോസ് അല്ലല്ലോ, നമ്മൾ വളരെ ലൈവായി രാവിലെ സജീവമായി നിൽക്കുന്നു.
അതെ അതെ.
ഇത് ഈ പറഞ്ഞ പോലെ കപ്പലിന്റെ പിന്നെ ടൈറ്റാനിക് ഞാനും കാർത്തിക്കും മറ്റേ ജാക്കും മറ്റേ ജാക്കും റോസും ആണ് വരുന്നു.
കുറച്ച് ജാക്കും റോസും ആവണ്ട, രണ്ടെണ്ണം എന്റെ അവസാനം മുങ്ങിച്ചാവും. റോസ് മാത്രം രക്ഷപ്പെടുവുള്ളൂ, ഒരെണ്ണം തീർന്നു. അതുകൊണ്ട് അത് വേണ്ട.